ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന പുരുഷന്മാരോട് ഒരു സത്യം പറഞ്ഞോട്ടെ. നിങ്ങളുടെ കയ്യിൽ എത്ര പണമുണ്ടെങ്കിലും, നിങ്ങൾ എത്ര അധ്വാനശീലരാണെങ്കിലും, നിങ്ങൾ എത്ര ഫേമസ് ആയ ആളാണെങ്കിലും നിങ്ങളുടെ ഭാര്യയെ കൂടെ നിർത്താൻ ഇതൊന്നും മതിയാവില്ല. കാരണം ബിൽഗേറ്റ്സിന് പണം ഉണ്ടായിരുന്നില്ലേ? ഭാര്യ ഇട്ടേച്ച് പോയി. എലോൺ മസ്കിന് പണമില്ലായിരുന്നോ? ഭാര്യ ഇട്ടിട്ട് പോയില്ലേ? പോട്ടെ, ജെഫ് ബെസോസിന് പണമില്ലായിരുന്നോ? എന്നിട്ടും ഭാര്യ ഇട്ടേച്ച് പോയില്ലേ? തെറ്റിദ്ധരിക്കരുത്. ഒരുപാട് പണം കയ്യിലുള്ളത് കൊണ്ടോ ഒരുപാട് സൗകര്യങ്ങൾ ഭാര്യയ്ക്ക് ചെയ്തു കൊടുത്തത് കൊണ്ടോ നിങ്ങൾ ഒരുപാട് അധ്വാനശീലരായതുകൊണ്ടോ ഒന്നും ഭാര്യ നിങ്ങളുടെ കൂടെ നിന്നോളണം എന്നില്ല. ഒരു സ്ത്രീ പൂർണ്ണ വിശ്വസ്തയായി മാറാനും നിങ്ങളെ പൂർണ്ണമായി സ്നേഹിക്കാനും നിങ്ങൾ അതുപോലെ ചെയ്താൽ മതി എന്നാണോ തെറ്റിദ്ധരിച്ചരുത്. നിങ്ങൾ എത്ര വിശ്വസ്തരായിരുന്നാലും നിങ്ങൾ എത്ര സ്നേഹിച്ചാലും അതുപോലെ അവൾ നിങ്ങളെ സ്നേഹിച്ചോളണമെന്നില്ല. അപ്പോൾ പിന്നെ കുടുംബജീവിതത്തിൽ യഥാർത്ഥത്തിൽ എൻ്റെ ഭാര്യ എന്നെ സ്നേഹിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ചോദ്യം നല്ലതല്ലേ? ഉത്തരം തരാവേ. അതിനാദ്യം അവൾ വേണം തീരുമാനിക്കാൻ. എൻ്റെ ഭർത്താവിനോട് ഞാൻ വിശ്വസ്തയായിരിക്കും, എൻ്റെ ഭർത്താവിൻ്റെ കൂടെ മരണം വരെ ഞാൻ ജീവിക്കും, എൻ്റെ ഭർത്താവിനെ ഞാൻ എല്ലാത്തിലും ഉപരി സ്നേഹിക്കുമെന്നൊക്കെ അവൾ തീരുമാനിക്കണം. അപ്പോൾ അടുത്ത ചോദ്യം വരും, അവൾ എങ്ങനെ തീരുമാനിക്കുമെന്ന്. അവൾ എങ്ങനെ തീരുമാനിക്കണമെന്ന് അറിയണമെങ്കിൽ അതെനിക്കൊരു ചെറിയ വീഡിയോയിൽ പറഞ്ഞ് പൂർത്തിയാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം മനസ്സിലാക്കി Philokalia ഫാമിലി അക്കാഡമി, അതായത് ഫിലോകാലിയയുടെ കുടുംബ വിജ്ഞാന കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഒരിക്കലെങ്കിലും നിങ്ങൾ കുടുംബമായി ഒന്ന് വന്ന് പങ്കെടുത്തു നോക്കൂ, വ്യത്യാസം ശരിക്കും മനസ്സിലാകും. എത്ര വേദനിക്കുന്ന കുടുംബമാണെങ്കിലും എത്ര സ്നേഹരഹിത കുടുംബമാണെങ്കിലും അതെല്ലാം ഒരു കുട്ടി സ്വർഗമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. അടുത്ത പ്രോഗ്രാം ഈ മാസം തന്നെയാണ് നമുക്കുള്ളത്. ഡീറ്റെയിൽ അറിയാൻ വേണ്ടി ഈ നമ്പറിലേക്ക് വിളിക്കുക. God bless you.